പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ മാണിക്യത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആശാനാന. അതിനെയും കൊണ്ട് നമ്മൾ എവിടെ പോയാലും ഒരു ഉറുപ്പ്യൊക്കെ നമ്മൾ പട്ടിണി കിടക്കില്ല. എവിടെ പോയാലും അതേപോലത്തെ വാശിയും ചൂടും ചൂരും ഏത് മരം ഏത് മരത്തിന് പോയാലും നമ്മൾ നോക്കണ്ട. ആന കൈ നിർത്തി കൈ കാശും തരും. അങ്ങനത്തെ ഒരു ആന, ഐശ്വര്യമുള്ളൊരു ആന എന്ന് വെച്ചാൽ ഇരുപത്തി നമ്മൾ പന്ത്രണ്ട് മാസം നമ്മുടെ കയ്യിൽ കാശുണ്ടാവും. അങ്ങനത്തെ ഒരു ആനയത്. അത് എന്നും പണിയല്ല. മനോഹരനും ഞാൻ കൂടിയായിരുന്നു അന്ന്. മനോഹരന് പണി മാത്രമേ ഉള്ളൂ. അന്ന് വെണ്ണിക്കുളത്തായിരുന്നു ആന പണിതുകൊണ്ടിരുന്നത്. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വൈകുന്നേരം ഏഴ് മണിയാകും തിരിച്ച് മനോഹരൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ. എന്നും ഇങ്ങനെ രാവിലെ പോവും. പി ഡബ്ല്യു ഓഫീസിൻ്റെ അവിടെ ആന കിട്ടിയേക്കണം. അവിടെ വെയിലാവും പത്ത് മണിയാ. അതിന് മുമ്പ് ആന അഴിച്ചുകൊണ്ട് നമ്മൾ കളത്തിലിറങ്ങും. മറ്റുള്ള ആനക്കാരൊക്കെ വരുമ്പോഴേക്ക് നമ്മുടെ ആന വക്കയായിട്ട് ഇറക്കിയിട്ടുണ്ടാവും. ആ ആന മാത്രമേ ഉള്ളൂ അവിടെ ആ സൈഡിൽ. വേറൊരു ആനക്ക് അവിടെ നിൽക്കാനുള്ള സ്പോട്ടില്ല. എന്താ വെച്ചാൽ എല്ലാ കച്ചവടക്കാർക്കും മാണിക്കനെ മതി. സ്പീഡ് കൂടുതലാണ് ആനക്ക്. പറഞ്ഞ സമയം കൊണ്ട് മരവും വലിച്ച് നമ്മൾ പട്ടയം വെട്ടി നമ്മൾ അവിടെ വരും. ഇങ്ങനെയായിരുന്നു മാണിക്യം. അതാണ് അതിൻ്റെ കൂടെ നിൽക്കാൻ ഇഷ്ടം. പിന്നെ അതേപോലത്തെ ദേഷ്യക്കാരനും കൂടിയാ, ഭയങ്കര ദേഷ്യ. ദേഷ്യമായ നിൽക്കണ്ട ആനയുടെ കൂടെ, ബസ്സേ കയറി പോയാച്ചാ മതി. ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, പിന്നെ അവൻ ആനയോടെ നിൽക്കണ്ട, നിന്നെ കൊന്നു കളയുവാനാ. അത് സ്കൂളിലെ ആനക്ക് അതിലും വലിയ ദേഷ്യക്കാരനാ. ആനയോടൊന്നും പറയരുത്. ആനക്കെല്ലാം അറിയാം. നമ്മൾ രണ്ടാമനാണെങ്കിലും മൂന്നാമനോടും ആനയോട് വർത്താനം പറയാനേ പോകരുത്. വക്ക കെട്ടുക, മാറി നിൽക്കുക. അല്ലാണ്ട് അങ്ങനെ പിടിക്കി ഇങ്ങനെ പിടിക്കുന്നൊക്കെ അതിനോട് പറഞ്ഞാ അതാ മരമായിട്ട് നമ്മുടെ കൂടെ വരും. പിന്നെ നമ്മളെവിടെയൊക്കെ പറ്റി അത് അവിടെയൊക്കെ വരും. ഒരു ദിവസം പിന്നെ അതിൻ്റെ കൂടെ പോകാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത ദിവസം അതിൻ്റെ കൂടെ പോകാൻ പറ്റില്ല. ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട് മണ്ണ്, ഒരുപാട് പേര് നിന്നതാ. ആ ആന വന്നാൽ പിന്നെ ആന വിടയില്ല. ഒരാള് ആന ഓടി വന്നിട്ട് മൂന്ന് മതലയാടായിട്ട് തിരിഞ്ഞു നോക്കി. മൂന്ന് മതലയാടായിട്ട് തിരിഞ്ഞു നോക്കിയത്. ആനയാണെങ്കിൽ ഒരു മതലിൻ്റെ അവിടെ വരെ പോയതുള്ളൂ. ആന തിരിച്ച് ഓടിച്ചെന്നാ അവിടെ ചെന്നപ്പോ ഇയാൾ ഒരു മതലയാടി. ആന ഒരു മതലിൻ്റെ അവിടെ ആന അവിടെ നിന്ന്. പക്ഷെ ഈ പുള്ളി തിരിച്ചു നോക്കിയില്ല. ആനയുടെ സ്പീഡ് കണ്ടപ്പോഴേ പുള്ളിയുടെ വിചാരം ആന കുറേ ഉണ്ടെന്നാ. അത്രയ്ക്ക് സ്പീഡാ മാണിക്യത്തിന്. കൈ കിട്ടിയ ആന വിടയില്ല. പിന്നെ മനോജറിന് ആന നല്ല കിടപ്പായിരുന്നു. ആന കർണാടകത്തിലും അവിടെ കുറച്ച് പല തരത്തിലും മരണത്തെ മുഖാമുഖം കണ്ട പല സംഭവങ്ങളുണ്ട് അവിടെയൊക്കെ. ആന തെറ്റി ആന മേളിലിരിക്കണൊക്കെ അല അലക്കൊക്കെ തുടങ്ങിയ ഭയങ്കര അലക്കാന. അലക്ക് നിലത്ത് വീണ തീർന്ന്.
അങ്ങനത്തെ ഒരു ആനയായിരുന്നു മാണിക്യൻ. ഒരുപാട് പേര് അതിൻ്റെ മുകളിൽ സൃഷ്ടിച്ചിട്ടുള്ള. ആ അത് കേശവനാന, പുതുപ്പള്ളി കേശവനാന ഓടിയതിൻ്റെ കഥ പറഞ്ഞത്. അത് ഈ പാലക്കാട് അത്തിപ്പറ്റ മാങ്ങോട്ടുകാവില്. അന്ന് മനോജേട്ടന് വയ്യാണ്ടിരിക്കുക, മനോജേട്ടന് വയ്യ, ഞാനും കുഞ്ഞഞ്ചേട്ടനും കൂടിയാ. അനീഷും ഉണ്ടായിരുന്നു, അനീഷെന്ന് ചെറുതാ. ഞങ്ങളിങ്ങനെ പരിപാടിക്ക് പോയി അവിടെ കുഞ്ഞോഞ്ചേട്ടന് ഈ ആനയും കൊണ്ട് ചങ്ങലയൊക്കെ വാരി കയ്യിൽ കൊടുത്തിട്ട് പോയതാ. ഞാൻ ചോറിനാൻ പോയതാ. ഞാൻ ഊണ് കഴിക്കാൻ പോയി തിരിച്ചു വരുമ്പോണ്ട് വയലാശ്ശേരി ആന കയറണ പ്രകാശേട്ടനാണ്. ഇപ്പം നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ശ്രീരാമനാന കയറണ പുള്ളി എന്നോട് പറഞ്ഞു, എടാ അയാൾ ആനയും കൊണ്ട് അങ്ങ് പോയിട്ടുണ്ടല്ലോ, അത് ചങ്ങലയൊക്കെ വാരി കൈ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഇന്ന് പൂരം കലക്കുമെന്ന് ചോദിച്ചു. ഞാനവിടെ ഓടിച്ചെന്നപ്പോൾ കാണുന്നത് ഇങ്ങനെ ആന അവിടെ നിന്ന് കുളി കുളിപ്പിക്കണ്ട് ഇയാൾ. ഓടിച്ചെന്നപ്പോൾ തന്നെ ഞാൻ ചങ്ങല ആന്റെ അമരത്തോട്ട് കൊളുത്തി ചങ്ങല അങ്ങ് വാരിയിട്ട് ചങ്ങല അങ്ങ് വാരിയിട്ടൊക്കെ ഈ പുള്ളി നട കഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ തോർത്തെങ്ങനെ ഉടുത്ത വഴിക്ക് ഒരു പട്ടി ചാടി വന്നങ്ങാട്. ആന ഈ പുള്ളിക്കിട്ട ഒരു ഒറ്റ അടിയും ഒറ്റ ഓട്ടമാണ്. ഈ പട്ടിയെ കണ്ടുപോയി. കറുത്ത പട്ടി ചാടി വന്നാ ഞാൻ ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. അപ്പൊ പൂരപ്പറമ്പിലേക്ക് ആൾക്കാർ പന്ത്രണ്ട് മണിക്ക് പൂരം തുടങ്ങുക. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു ഒമ്പതാന പൂരം. അപ്പൊ ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ, വലിയ ഗ്രൗണ്ടല്ലേ. അപ്പൊ ഒരാന ഇവിടുന്ന് അങ്ങോട്ട് ഓടി പോവുക. ഞാനൊന്ന് തോർത്ത് കൊടുത്തിട്ടുള്ളൂ, തോർത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിന്റെ കൂടെ ഓടി. അപ്പൊ ഒരു വീട്ടിൻ്റെ ഫ്രണ്ടില് ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. ഈ ആന മതിലിടിച്ച് പൊളിച്ചിട്ടാണ് ആ വീടിൻ്റെ അകത്തോട്ട് കയറിച്ചത്. അവിടെ ചേച്ചി ഗർഭിണിയായിട്ടിരിക്കണ ചേച്ചിയാ. ചേച്ചി പേടിച്ചും പോയി. പെട്ടെന്നല്ല ആന ഓടിച്ചു. ആന എന്ന് ഇതിന്റെ കണ്ണ് തുറച്ചിരിക്കണ കണ്ണാ കേശവന്റെ, വലിയ ബൾബാ, കണ്ട തന്നെ പേടിയാവും. പക്ഷെ ആനയുടെ ഉള്ളിലൊന്നുമില്ല, ആനയ്ക്ക് ഓട്ടം മാത്രമേ ഉള്ളൂ. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ആള് ആളപ്പത്തന്നെ മയ്യത്താവും. ആള് ഈ ആനയുടെ വരവാ കാണുമ്പോഴേ. ആന നേരെ ഈ ചേച്ചിയെ തുറച്ചു നോക്കിയോ. ഞാൻ പറഞ്ഞു, ഞാൻ ഓടി ഇതിന്റെ കൂടെ ചെന്ന്, ചേച്ചി പേടിക്കണ്ട, ചേച്ചി അകത്തോട്ട് കയറിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഈ ആന വലത്തെ സൈഡിൽ കൂടി വഴിയുണ്ട്, അതിന്റെ വഴിയിൽ പുറകെ കൂടി പോയിട്ട് ഗേറ്റേൽ പിടിച്ചിട്ട് ഗേറ്റേൽ പിടിച്ചടിച്ച്. ഞാൻ ഈ ആനോട് അങ്ങോട്ട് നീക്കാനേന്ന് പറഞ്ഞു. വേഗം അത് മൊത്തം നീക്കി, വേഗം ചാട്ട ആ ഗേറ്റേപ്പാടി അങ്ങ് നീക്കി മൊത്തത്തില്. റോഡിലോട്ട് കടന്നു പുള്ളി. ആന നിക്കണില്ല, വിട്ടു പോവാ. ഈ പി ടി ഉഷ ഓടുற പോലെ. റോഡിലാണെങ്കിൽ മനുഷ്യക്കുഞ്ഞുങ്ങൾ ആരും ഒന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പൂരം തുടങ്ങണല്ലോ, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. ആന ഇങ്ങനെ ഓടിപ്പോയപ്പോ ആനോട് നില്ല ആനയെന്ന് പറഞ്ഞപ്പോ ആന നിൽക്കണില്ല, സ്പീഡ് കൂടണം. അപ്പൊ എനിക്കൊരു ഐഡിയ തോന്നി, ഇതിനോട് ഓടാ നിക്കാൻ പറഞ്ഞാൽ ഓടുന്ന ആനയോട് നിക്കാൻ പറഞ്ഞ് നിൽക്കുവോ? ഞാൻ പറഞ്ഞു വലത്തോട്ട് കയറിക്കാരെന്ന് പറഞ്ഞപ്പോ വേഗം ആന വലത്തോട്ട് കയറി ഒരു പറമ്പിലോട്ട്. അങ്ങോട്ട് കയറി പോകാനെന്ന് പറഞ്ഞു. വേഗം ആന ആന അവിടെ നിന്ന്, ഇവനെന്താണ് ഈ പറയണത്, അങ്ങോട്ട് കയറി പോവാൻ. വേഗം വലത്തോട്ട് കയറി പോയിട്ട് ആന അവിടെ നിന്ന് സ്റ്റെക്ക് അടിച്ചിട്ട് ഈ ചങ്ങല മേച്ചങ്ങല താഴത്തോട്ട് കൊണ്ടുണ്ടായിരുന്നു. എന്തോ ഭാഗത്തിന് എടുത്ത് എറിഞ്ഞപ്പോ ഇത് നേരെ അടക്കാൻ കയറി ഇതിങ്ങനെ എങ്ങനെ ഉടക്കി നിന്ന്. ആന ഒന്ന് വലിച്ചു നോക്കിയപ്പോ ടൈറ്റായി. ആന അവിടെ നിന്ന് പിന്നെ അനങ്ങിയില്ല. കുറെ മണ്ണൊക്കെ വാരിയിട്ട്. ഒന്നാം പാപ്പം വന്നത് മുക്കാൽ മണിക്കൂർ എൻ്റെ വണ്ടിയിലാണ് വന്നത്.
അടുക്കാൻ പറ്റില്ല, ആന അടുപ്പിക്കണില്ല അടുത്തേക്ക്. ഞാൻ ആനടുത്ത് ചെന്ന് ചെന്നപ്പോൾ അന്ന് അവിടെ ആദ്യം വന്നത് ഈ ചെത്തല്ലൂർ ബാബു ചേട്ടനും പുള്ളിയുടെ ആനക്കാരൻ അടക്കാപ്പുത്തൂർ രവിചേട്ടനും കൂടിയാണ് ഫസ്റ്റ് വന്നത്. ഒരു ക്യാമറമാൻ ഉണ്ടായിരുന്നു. ക്യാമറ ആയെന്ന് തന്നെ ചെത്തല്ലൂർ ബാബു ചേട്ടൻ മേടിച്ച് പിടിച്ച് ഓടിച്ച് കളഞ്ഞ്, അടിച്ചു പൊട്ടിച്ച് കളഞ്ഞ്, എന്തെടുക്കാൻ വന്നൊക്കെയാണെന്ന് ചോദിച്ചുകൊണ്ട്. ആ പറമ്പിൽ ആദ്യം വന്നത് ഇവർ രണ്ടുപേരാ. എന്നോട് ചോദിച്ചു, നേരത്തെ ആന ഓക്കേടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന ഓക്കേടെന്ന് പറഞ്ഞു. കുഞ്ഞോൻ ചേട്ടൻ വന്നപ്പോൾ കുഞ്ഞോൻ ചേട്ടന് ജന്മം ഉണ്ടെങ്കിൽ ആനയടുത്തേക്ക് വരികയില്ല. ആനയടുത്ത് ഇങ്ങനെ ആടുക. പുള്ളിനാണെങ്കിൽ ഇരുമണി കാണാൻ മേല. എൻ്റെ പൊന്നെ ആന അവിടെ നിന്ന് കൊണ്ടുപോയി അമ്പലത്തിനകത്തോട്ടിരുന്നു. അപ്പോൾ സാധാരണ ഈ ആന കേശവനാന തെറ്റിയ പൂരെടുക്കാറില്ല. അപ്പൊ ഉച്ചക്ക് വന്ന് അമ്പലത്തിനകത്തോട്ട് കയറ്റി ചെല്ലുക. ഞാൻ ആനയും കൊണ്ടൊക്കെ ചെന്ന് അപ്പൊ തിരുമേനി അവിടെ നിന്ന് ഒരു ചന്ദനമൊക്കെ കൊണ്ടുവന്ന് ഞാനിത് ആന്റെ മേത്തൊക്കെ തൊടിച്ചപ്പോ തിരുമേനി എന്നോട് ചെന്നാൽ അങ്ങനെ പോവല്ലെന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ നെറ്റിപ്പട്ടം അവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. നെറ്റിപ്പട്ടം എടുത്ത് കുഞ്ഞച്ചേട്ടാ കെട്ടിക്കോളാൻ പറഞ്ഞു. നെറ്റിപ്പട്ടം എടുത്ത് കെട്ടി. അപ്പൊ എട്ടാന നിരന്ന് നിൽക്കുക. മംഗലാങ്കുന്ന അയ്യപ്പനാണെന്ന് എഴുന്നള്ളിപ്പാന. ഞാനിങ്ങനെ പുറകെ കൂടെ ചെന്നിട്ട് പുറകെ നിൽക്കുക, കൊമ്പേനൊക്കെ പിടിച്ചില്ല. അപ്പൊ അതിലാശ്ശേരിയാന വലത്തെ കൂട്ടി നിൽക്കുക അന്ന്. സാധാരണ ഞാൻ നിൽക്കണ നമ്മ കേശവനാന നിൽക്കണ സ്ഥലമാണ്. അപ്പൊ നമ്മുടെ ആന തെറ്റിക്കൊണ്ട് നമ്മളവിടെ നിർത്തൂല, സാധാരണ അങ്ങനെ നിർത്താറില്ലല്ലോ. പിന്നെ പുള്ളി എന്നോട് ഇങ്ങനെ അടിച്ച്, എങ്ങനെ അടിച്ചപ്പോൾ ഞാനിങ്ങനെ അടിച്ച് കൈ കൊണ്ട് അടിച്ചിങ്ങനെ മാറ്റാൻ പറഞ്ഞു. എങ്ങോട്ടാന്ന് ചോദിച്ചു. അതിനിടയിലാന്ന് പറഞ്ഞു. ഇവിടെ ആ അവിടെ അല്ലേ അവിടെ ഇതിനകത്താന്ന് പറഞ്ഞു. വലത്തെ കൂട്ട് കയറ്റി നിർത്തി ആന. പിന്നെ ആ പൂരം തുടങ്ങണ പാടത്തുനിന്നാ പിന്നെ അവിടെ നിന്ന് പോയിട്ട്. സാധാരണ ആന തെറ്റിയാ പിന്നെ ആന ഓടിയാ പിന്നെ ആനക്ക് പൂരത്തിനങ്ങനെ മനോട്ടം പോലെ നിർത്താറില്ല, നിന്നിട്ടില്ല ആന. അങ്ങനെ എനിക്കോ അറിവില്ല ഇപ്പോഴത്തെ കാര്യമല്ല, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം പറയണേ. അപ്പം ആന അവിടെ കൂടെ നിർത്തി ആനക്ക് പിന്നെ കാണുന്നതൊക്കെ ചതുർത്ഥിയായിരിക്കും. സാധാരണ അങ്ങനെ പൂരം എടുക്കാറില്ല, ആനക്ക് ഭയങ്കര പേടിയായിരിക്കും. പിന്നെ ഞാനവിടെ ഇരുന്ന് കുഞ്ഞോഞ്ചേട്ടൻ്റെ അടിയിൽ ഇരുത്തിക്കൊണ്ട് പോയി. ഈ പുള്ളി ഇരുന്ന് ഉറങ്ങി കുറച്ചു നേരം. ഞാൻ ഈ പുള്ളിയെ ചെന്നിട്ട് പറഞ്ഞു, അതേ എന്നാ പരിപാടി തെറ്റി, അതാ കണ്ണെന്ന് അടഞ്ഞു പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ണടഞ്ഞ ഉടനെ കുഴപ്പമൊന്നുമില്ല, ആന ചവിട്ടി കൂട്ടരുതിട്ടാന്ന് പറഞ്ഞു. ആന ഓടി പോകുമ്പോ ദൈവത്തെ ഓർത്ത്. ആന അങ്ങനെയാണ്, ആനക്ക് പിന്നെ കാണുന്നൊക്കെ ചതുർത്ഥിയായിരിക്കും. എന്തോ ഭാഗ്യം അവിടുത്തെ പൂർവ്വം സഹായിച്ചു. അങ്ങനെ അങ്ങനെ ഒരു അനുഭവം കേശവനായിട്ട്. കേശവൻ പിന്നെ ആ ആന അടിപൊളിയാണ് കേശവൻ. എവിടെയും അങ്ങനെ നല്ല പേരെടുത്ത് വന്ന ആന. അത് കോമഡി ചന്ദ്രശേഖരനാനല്ല, നമ്മുടെ അയ്യോ ശിവൻകുട്ടി ആന. അത് ശിവൻകുട്ടി ആനയും കൊണ്ട് എനിക്ക് വൈക്കത്ത് എഴുന്നള്ളിപ്പായിരുന്നു. വൈക്കം വൈക്കത്ത് അഷ്ടമിയായിരുന്നു. അഷ്ടമിക്ക് ഈ ആന ആപ്പാഞ്ചിറയിൽ നിന്ന് നടന്നാണ് വൈക്കത്തിന് ചെല്ലണത്. വൈക്കത്ത് ചെന്ന് ആന അപ്പം അവിടെ നിന്ന് ആന ടി വി പുരത്തിന് പോകണം. ടി വി പുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നിന്ന് എഴുന്നള്ളിപ്പുണ്ട്. അപ്പം ഇത് ഒരു ദിവസത്തെ കാര്യം പറയണേ. അപ്പം ആന രാവിലെ അവിടെ നിന്ന് എഴുന്നള്ളിപ്പ് തുടങ്ങി. ആ എഴുന്നള്ളിപ്പ് വൈക്കത്ത് വരുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാവും. അത് നിറച്ച് താലവും ഇതൊക്കെ ആയിട്ടാണ് വന്നത്. അതൊരു പതിനൊന്ന് മണിയാകുമ്പോൾ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ ആന തിരിച്ച് ടി വി പുരത്തിന് പോകണം.
ഏഹ് ഈ ആന ടി വി പുരത്ത് പോയി റെസ്റ്റാ. പിന്നെ പിന്നെ നാല് മണി കഴിഞ്ഞാൽ വീണ്ടും ഈ ആന അവിടുന്ന് ടി വി പുരത്ത് നിന്ന് വൈക്കത്തേക്ക് വന്നു. അങ്ങനെ ഈ ആന വീണ്ടും രാത്രി വൈക്കത്തേക്ക് വന്നു. ഒരു പത്ത് പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും തിരിച്ച് ഈ ആന അവിടെ വരുമ്പോൾ. വൈക്കത്തേക്ക് വന്നു രാത്രി ഒരു മണിയായപ്പോൾ. ഈ ആന രാത്രി ഒരു മണിക്ക് വൈക്കത്ത് വന്നാലും അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്താൽ വീണ്ടും ഭഗവാനെ കൊണ്ട് ടി വി പുരത്തിന് പോകണം. ഏ ആ വീണ്ടും ആന ടി വി പുരത്തിന് പോയിട്ട് ഭഗവാൻ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് വേണം നമ്മുടെ പൂരം കഴിഞ്ഞ് തിരിച്ച് ഈ ആനക്കപ്പം വിനയൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ ആന എവിടെയാണെന്ന് ചോദിച്ചു.
ആ കൂട്ടുകൾ കഴിഞ്ഞിട്ട്
ഞാൻ ഒരു ആന എന്ന പോലെ വൈക്കത്ത് പരിപാടി അങ്ങനെയാണെങ്കിലേ ആന മുളന്തുരുത്തിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞു. മുളന്തുരുത്തിയിൽ കരോട്ടകൃഷ്ണൻ മില്ലിൽ പണിയുണ്ട്, അത് പോയി ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ശരിയാണല്ലോ, പോയേക്കാം. ആന നട പക്ഷെ ആന രണ്ടു മൂന്ന് ആന അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് ആന ആകെ ഒരു ഒന്നാമത്തെ കാര്യം വിയർക്കാൻ ഒത്തിരി ഇഷ്ടപ്പെടാത്തൊരു ആനയാണത്. ഒരുപാട് കഠിനമായ ജോലികൾ ചെയ്താൽ പുള്ളിക്ക് ഉറക്കണം, അതൊക്കെയാണ് പുള്ളിയുടെ ഓരോരോ ഇതൊക്കെ. അങ്ങനെ പുള്ളിനെ കൊണ്ട് ഞങ്ങൾ വെളുപ്പിന് നടക്കുക ഉറങ്ങാണ്ട്. ഈ ടി വി നടന്ന് ഈ ആന നടന്ന് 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 ഈ ആന ഏകദേശം തലയോലപ്പറമ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ വിനയനോട് പറഞ്ഞു, വിനയ, അപ്പൊ വിനയനോട് പണിയേറ്റി വെച്ചേക്കാം, അവൻ വീട്ടിലാ, അവൻ വീട്ടിൽ ഫോൺ ചെയ്തിട്ട് ഇതുപോലെ പറഞ്ഞിട്ട് ഞാൻ ആനയും കൂടെ അവിടെ എത്താറായി. അപ്പൊ എട്ടൊമ്പത് മണിയായി. ഒമ്പത് മണിയായപ്പോ ആന തലയോലപ്പറമ്പ് എത്തിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ വിനയ, എടാ നീ എവിടെ ചെന്നാൽ മതി, ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ പോയി പടതായി തരുതി, റെഡി മണി മുണ്ടക്കയ്യോ തരുതി, എന്നാ സമയം വേണം, നോ മിനിറ്റ് വേണ്ടല്ലോ നിന്റെ ആനക്കെന്ന് പറഞ്ഞു. ഞാനവിടെ നടന്ന് തലയോലപ്പറമ്പ് എത്തിയപ്പോ ആന മന്ദഗതിയായി, ആന നടന്ന് വയ്യാണ്ടായി. തലയോലപ്പറമ്പ് കഴിഞ്ഞ് ശിലോങ്കാവിലെത്തിയപ്പോ, ആ ശിലോങ്കാവിലെയാണോ തലയോലപ്പറമ്പ് കഴിഞ്ഞ് ഡി വി കോളേജിൻ്റെ അവിടെ എത്തിയപ്പോ ആനയുടെ ആനയുടെ സ്പീഡൊക്കെ പറഞ്ഞാൽ കേൾക്കാണ്ടൊക്കെ ആയി. ആ ശരി, ആന നടന്ന് ആ മുളന്തുരുത്തി സെൻ്റർ എത്തി. മുളന്തുരുത്തി സെൻറ്ററിൽ നിന്ന് ആന നടന്ന് റൈറ്റിലോട്ട് പോകണം കയറ്റത്തേക്ക്. അവിടെയാണ് ഈ മില്ല്. ഒരു മുന്നൂറ് മീറ്റർ ഉള്ളൂ പിന്നെ ആന ചെല്ലാൻ. ആന അവിടെ നിന്ന് അങ്ങ് ചെന്ന് കരോട്ടക്കുരിശ് എത്തിയപ്പോൾ ട്രാഫിക് പോലീസുകാരൻ ബാറൊക്കെ ഉണ്ട് അവിടെ. അവിടെ ചെറിയൊരു ബ്ലോക്ക് വന്നപ്പോൾ അവിടെ നിർത്തിയാണ്. ഈ ബ്ലോക്ക് ഒഴിവായപ്പോൾ ആനോട് കയറിപ്പോനെന്ന് പറഞ്ഞ ഈ ആന നിന്നോടത്ത് അനങ്ങണില്ല, അവിടെ തന്നെ. അപ്പൊ ഇയാള് ട്രാഫിക്കാരൻ എന്നോട് പറയാ, ആന പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ ആന വന്നില്ല എന്ന് പറഞ്ഞു. ആന വന്നില്ല, നീ ആനക്കാരനാണോ എന്ന് ചോദിച്ചോണ്ട് ആന വിളിച്ചിട്ട് പോടാ. ഞാൻ പറഞ്ഞു, ചേട്ടാ ആന അനങ്ങൂല, ഇതിനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. ആന ഇനി രക്ഷയില്ലെന്ന് പറഞ്ഞു. ആന ഒരു അടിയില്ല. ആന പറഞ്ഞു, ഞാൻ എന്നെ കൊന്നാലും ഞാൻ ഇനി മുന്നോട്ടില്ലെന്ന് പറഞ്ഞത്. അയ്യോ, അങ്ങനെ കുറെ നേരം അവിടെ ഒന്നൊന്നര മണിക്കൂർ ആന വെള്ളം കുടിപ്പിച്ചോളാം, അനങ്ങില്ല ആന. നമ്മളെന്ത് ഏ വണ്ടിയൊക്കെ ബ്ലോക്കായി അവിടെ നിൽക്കും.
വണ്ടിയൊക്കെ ബ്ലോക്ക് ആയില്ലേ? വണ്ടിയൊക്കെ ബ്ലോക്ക് ആയില്ലേ?
ഞാൻ ബിരിയാണി വിളിച്ചു. ബിരിയാണി പറയാ, എന്തെങ്കിലും ചെയ്താൽ അതിനെ ഒന്ന് കൊണ്ടുപോടാ, ഞാനിവിടെ അത്. അപ്പൊ അവിടെ സോമൻ എന്ന് പറഞ്ഞൊരു തടിക്കച്ചവടക്കാരുണ്ട്. പുള്ളി നല്ല മനുഷ്യനാ. പുള്ളി ഞങ്ങൾ ഒരുപാട് തടിയൊക്കെ വലിക്കണം. അപ്പം ഇയാൾ എന്തോ ഒരു ഭാഗ്യത്തിന് ഇയാളവിടെ വന്ന് പുള്ളി നോക്കുമ്പോൾ നിറച്ച ആൾക്കാർ നിൽക്കണ്, നമ്മുടെ ആന നിൽക്കണ്, ഞാൻ നിൽക്കണ്. വേഗം ഞാൻ പുള്ളിനെ കണ്ടപ്പോൾ ആ സോമൻ ചേട്ടാ, സോമൻ ചേട്ടൻ വേഗം വന്നിട്ടുള്ളൂ. സോ എന്താണെന്ന് ചോദിച്ചു, എന്താ വിഷയം, എന്താ വിഷയം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ആന ഇന്ന പോലെ നടക്കണില്ല, ചേട്ടൻ വന്നത് ദൈവത്തിനെ പോലെ, ചേട്ടൻ എന്തെങ്കിലും അവിടെ നിന്ന് മേടിച്ചിട്ട് പഴോ എന്തെങ്കിലും മേടിച്ചിട്ട് ഫ്രണ്ടിൽ കൂടെ നടന്നോളാൻ പറഞ്ഞു. ഫ്രണ്ടിൽ ഇട്ടിട്ട് കിടന്നു ഒരെണ്ണം കൊടുത്തിട്ട് പിന്നെ നടന്നോളാൻ പറഞ്ഞു. പുള്ളി അവിടെ നിന്ന് കുറേ ജിലേബി മേടിച്ച് ഒരു കൊല പഴവും മേടിച്ച് ജിലേബി കൊണ്ട് വായിക്കാത്തും വെച്ച് കൊടുത്ത് പഴം ഫ്രണ്ടിൽ കൂടെ കൊടുത്ത് ആന ഓ പഴമല്ലേ, ഏയ് അവിടെ പോടെ തിന്നാന്നാ വിചാരം. അയ്യാ പുള്ളി ഭയങ്കര സന്തോഷത്തിൽ പോരും പോവാ. ഞാൻ ഫ്രണ്ടേ നിർത്തോളാൻ പറഞ്ഞു. മില്ലവിടുന്ന് കുറച്ചുള്ളൂ, ഒരു മുന്നൂറ് മീറ്റർ ദൂരമുള്ളൂ. നേരെ അങ്ങനെ ചെന്ന് മില്ലോട്ട് ചെന്നപ്പോ ഞാൻ പറഞ്ഞ പഴം കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചേക്കാൻ പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന് കുറെ വെള്ളമൊക്കെ തണുപ്പിച്ചപ്പോ ആന നോക്കിയപ്പോ ഒരു ലോഡ് കിടക്കണ വരം കിടക്കുക. ആന വിളിച്ചത് ആനയ്ക്ക് വല്ല വായുണ്ടെന്ന് ഞാൻ പറയും, കാല നീ പഴം കൊണ്ട് വന്നിട്ട് എനിക്ക് രണ്ട് മരത്തിന്റെ അടുത്തേക്കാണ് കൊണ്ടുവന്നത്, നിറച്ചും മരമല്ലേ ഇത് വലി. ഞാൻ പറഞ്ഞു പിന്നെ എന്തിനാ വിചാരിച്ചു ഇത് വലിക്കാനാ ഞാൻ വിളിച്ചത് പറഞ്ഞു. പഴമൊക്കെ പിന്നെ തരാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഒരു ഉഷ്ടിയിൽ ചെയ്ത് ഉഷ്ടിപ്പിച്ച ആ അവിടെ മൊത്തം ബ്ലോക്കായി കുറെ നേരം.
സത്യം പറഞ്ഞ പോലെ കഴിവ് കഴിവുണ്ടാക്കിയ പോലെ ആയിപ്പോയില്ലേ?
ആ എന്നിട്ട് അയ്യോ എന്താ പറയാ അതിന്റെ കാര്യം പറഞ്ഞ ചിരിക്കാനുണ്ട്. ശിവൻകുട്ടിയുടെ കാര്യം പറഞ്ഞ ചന്തുവാനും അതേപോലെ മോഡലാണ്. ആന തെറ്റും വഴക്കിടും. നമുക്ക് ഒരുപാട് ചിരിക്കാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ ചിരിക്കും നമ്മള് ഇതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. ചിലപ്പോൾ ആനകൾ നമ്മൾ ഇതിനെ കൊണ്ടൊക്കെ ഓരോ പൂരപ്പുറം പറഞ്ഞ ദൈവമേ ഇന്നെങ്ങനെയെങ്കിലും സാധിക്കണേ, അതാണ് നമ്മുടെ ചിന്ത. പക്ഷേ അവിടെ ചെല്ലുമ്പോഴല്ല എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൊട്ടിക്കും. മരത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് സുഖം. നമുക്ക് അവിടെ നിന്ന് എന്ത് കഥ വേണേലും പറയാം. ആന അവിടെ കെട്ടിയിട്ട് എന്ത് വേണേലും കഥ പറയാം. ആന ചാടി ചവിട്ടിയ കഥയോ കൊമ്പേ ചവിട്ടി കയറിയ കഥയോ എന്ത് വേണേലും പറയാം. അത് കെട്ടിയിടുമ്പോഴേ പറയാൻ പറ്റുള്ളൂ.